ഇന്ന് പൊതുവെ ഇന്ത്യയിൽ സയൻറ്റിഫിക് നോളജ്, ശാസ്ത്ര വിജ്ഞാനത്തെക്കാൾ പ്രാധാന്യം പലപ്പോഴും മിത്തുകൾക്ക്. മിത്തെന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള മിത്തുകളുണ്ട്. അതിലേറ്റവും പ്രധാന മിത്ത് പണ്ട് തൊട്ടേയുള്ള അറിവ് എന്ന് പറയുന്ന ട്രഡീഷണൽ നോളജ് ആണൊന്ന്. ഒന്ന് പിന്നെ മതങ്ങൾ വഴി വരുന്ന ട്രഡീഷണൽ നോളജ്. ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഈ ചർച്ച പ്രസക്തമാവുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ആദ്യമായിട്ട് എന്താണിത് വ്യത്യാസം എന്നുള്ളത് അറിയേണ്ടതായിട്ടുണ്ട്. എന്താണ് സയൻസിനെ മറ്റുള്ള നോളജ് സിസ്റ്റംസുമാക്കി സയൻസിനുള്ള വ്യത്യാസം എന്താണ്? സയൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ലക്ഷണങ്ങളെന്ന് ചോദിച്ചാൽ അതിലൊന്ന് അനുഭവജ്ഞാനമാണ്, അനുഭവമാണ്. ഇവിടെ നേരത്തെ പണ്ട് തൊട്ടേയുള്ള ഇന്ത്യയിലുള്ള ലോകായത ട്രഡീഷനെ പറ്റി, ചർവാക ട്രഡീഷനെ പറ്റി ഇവിടെ പറയുണ്ടായി. അനുഭവത്തിലൂടെ നേടുന്ന വിജ്ഞാനം, നമ്മൾ കണ്ടും കേട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ആ ഇന്ദ്രിയങ്ങളെ കൂടുതൽ മാഗ്നിഫൈ ചെയ്യാം. മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് കണ്ണിനെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്താം, ടെലിസ്കോപ്പ് ഉപയോഗിക്കാം. അതൊക്കെ ആണെങ്കിലും ഈ അനുഭവങ്ങളാണ് ഒന്ന്. രണ്ട്, ഇവിടെ നേരത്തെ ഡോക്ടർ രാജ പറഞ്ഞ പോലെ സയൻസിൻ്റെ ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് തെറ്റാണെന്ന് തെളിയിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ടാവണം. അതിനാണ് ഫോൾസിഫയബിലിറ്റി എന്ന് കാൾ പോപ്പർ പറയുന്ന സംഗതി. അത് തെറ്റാണെന്ന് തെളിയിക്കുന്നു. ദൈവമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അതെങ്ങനെയാണ് തെളിയിക്കുകയാണ്. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും തെളിയിക്കാൻ പറ്റില്ല. അത് സയൻസിൻ്റെ ചോദ്യമല്ല, അതാണ് പ്രശ്നം. അത് സയൻസിൻ്റെ ഡൊമൈനിൽ വരുന്ന കാര്യമല്ല. അപ്പോൾ സയൻസ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നിരന്തരമായി റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ പുതിയ നോളജ് വരുമ്പോൾ അത് മാറ്റി പുതിയ രീതിയിൽ, അപ്പോൾ നമ്മൾ ഒരു വികസിക്കുന്ന അറിവിൻ്റെ ലോകമാണ്. അത് കൂടുതൽ കൂടുതൽ വിശദീകരണയുക്തമായ രീതിയിൽ നമുക്ക് കാര്യങ്ങളെ കാണാനൊക്കുന്നു. പണ്ടൊരു കാലത്ത് ആദ്യം റോബർട്ട് ഹുക്ക് ഒരു മൈക്രോസ്കോപ്പിലൂടെ സെല്ലിനെ കണ്ടുപിടിച്ചു. അത് വലിയൊരു സാധനമാണ്. ഇപ്പോൾ എല്ലാ ജീവനും സെല്ല്, കോശങ്ങൾ വച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നീട് നമ്മൾ ആ കോശങ്ങൾക്ക് അതിനുള്ള എന്തെല്ലാം ഉണ്ട് സെല്ലിനകത്ത്, അതിനകത്ത് എന്തെല്ലാം മോളിക്യൂളുകളുണ്ട്, ആ മോളിക്യൂളുകളെല്ലാം തമ്മിൽ തമ്മിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിലുള്ള കെമിസ്ട്രി എന്താണ്, അതിലുള്ള ഫിസിക്സ് എന്താണ്. ഇന്ന് നമുക്ക് സെല്ലിനെ പറ്റി ഒരുപാട് അധികം വിശദീകരണമുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ സെല്ലിനെ പറ്റിയുള്ള ഡിസ്ക്രിപ്ഷൻ തെറ്റാണെന്നുള്ളതല്ല, നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് കോൺസ്റ്റൻ്റായിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ട്, അതിനിടയ്ക്ക് ചിലപ്പോൾ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് മാറ്റി വീണ്ടും തിരുത്തും. അതുകൊണ്ട് എപ്പോഴും മുന്നോട്ട് പോകുന്ന ഒരു പ്രോഗ്രസീവ് നേച്ചറുണ്ട്.
ബയോകെമിസ്ട്രി ഞാനെപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം, ഒരു ബയോകെമിസ്ട്രി ടെക്സ്റ്റ് ബുക്ക് ഓരോ വർഷം കഴിയുമ്പോഴും ആ ടെക്സ്റ്റ് വളരെയധികം മാറും. ബൈബിളോ ഗീതയോ ഖുറാനോ ഒന്നും തന്നെ മാറില്ലല്ലോ ഒരിക്കലും. ഒരു വേറൊരു എഡിഷൻ എന്ന് പറഞ്ഞാൽ പ്രിന്റിലെ വ്യത്യാസം വരുള്ളൂ, അല്ലാതെ വേറൊരു വ്യത്യാസവും വരുന്നില്ല. സയൻസ് ബുക്ക് അങ്ങനെയല്ല, സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ കോൺസ്റ്റൻ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന സംഗതി. പിന്നെ രണ്ടാമത്തെ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നൊരു സംഗതി, നമ്മൾ എന്ത് സയൻസ് പ്രോബബിലിസ്റ്റിക് ആണ്, പ്രോബബിലിസ്റ്റിക്. അപ്പോൾ ഒന്നിനെയും നമ്മൾ ഒരു 100% 0% എന്നുള്ള രീതിയിലല്ല കാണുന്നത്. ഇതാണ് കൂടുതൽ സാധ്യത എന്ന് പറഞ്ഞാൽ എല്ലാം ഈ നേച്ചർ എന്ന് പറയുന്നത് തന്നെ പ്രോബബിലിറ്റീൻ്റെ മുകളിൽ, പ്രോബബിലിറ്റി ഇതിൽ വർക്ക് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഇതാണ് കൂടുതൽ സാധ്യത എന്നുള്ള അസംഷനിലാണ് നമ്മൾ സയൻസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു രീതി മറ്റതുമായിട്ടൊന്ന് കോൺട്രാസ്റ്റ് ചെയ്ത് നോക്കൂ. മറ്റതെങ്ങനെയാന്ന് പറഞ്ഞാൽ മുമ്പ് ആരോ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഒരു അതോറിറ്റി, വളരെ ഒരു ഗുരു പറയുന്ന സംഗതി, അല്ലെങ്കിൽ വളരെ പണ്ട് ഉള്ള ഒരു സ്ക്രിപ്ചറിൽ പറയുന്ന സംഗതി, അതിൽ നിന്ന് വളരെ വ്യത്യാസം പറ്റുന്ന സയൻസ് ഇതുകൊണ്ടാണ്. ആ വ്യത്യാസപ്പെട്ട സയൻസിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. ഇവിടെയുള്ള ഓരോ സംഗതി നമുക്ക് ചുറ്റുമുള്ള ഇത്, ഞാൻ ഈ വർത്തമാനം പറയുന്ന ഈ മൈക്കടക്കം ഉള്ള എല്ലാ സംഗതിയും ഈ സയൻസ് എന്ന് പറഞ്ഞ ആ പ്രക്രിയ, ഞാൻ നേരത്തെ പറഞ്ഞ ഫോൾസിഫിക്കേഷൻ, അനുഭവജ്ഞാനം, അതുപോലെ തെറ്റാണെന്ന് തെളിയിക്കുന്ന സിദ്ധാന്തം, ഈ സയൻറ്റിഫിക് മെത്തേഡ് വഴി ഉണ്ടായിട്ടുള്ളതാണ് ഈ ലോകത്തിലുള്ള എല്ലാ നേട്ടങ്ങളും. അവിടെയാണ് സയൻസ് വിജയിക്കുന്നതും. ഈ നമ്മളെല്ലാം പണ്ട് പറഞ്ഞിരുന്ന സംഗതിയൊക്കെ സയൻസ് ആയിരുന്നുവെന്നും പണ്ടത്തെ പുസ്തകങ്ങളിലെല്ലാം സയൻസാണ് എഴുതി വെച്ചിരുന്നതെന്നൊക്കെ ഇന്ന് ക്ലെയിം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഈ സയൻസിൻ്റെ ഈ വിജയം കൊണ്ടാണ്. അപ്പോൾ ഇതിലുള്ള പ്രശ്നം വരുന്നത് എന്താന്ന് പറഞ്ഞാൽ ഇത് തമ്മിലൊരു ക്ലാഷ് ഉണ്ടാവേണ്ട കാര്യമില്ല. സ്റ്റീഫൻ ജെ ഗോൾഡ് എന്ന് പറഞ്ഞ വളരെ പ്രസിദ്ധനായിട്ടുള്ള ശാസ്ത്രജ്ഞൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള നോൺ ഓവർലാപ്പിംഗ് മജിസ്റ്റീരിയ എന്നാണ് പുള്ളി പറയുന്നത്. അത് രണ്ടിന് രണ്ട് ഡൊമൈനുണ്ട്. സയൻസിന് അതിൻ്റേതായിട്ടുള്ള ഈ പറയുന്ന നേരത്തെ പറഞ്ഞല്ലോ ഹൗ എന്ന് പറഞ്ഞ ചോദ്യം, വാട്ടെന്നും ഹൗ എന്നും ചോദിക്കുന്ന ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. വൈ എന്ന് പറഞ്ഞതിന് സയൻസ് ഉത്തരം തേടുന്നു തന്നെ ഇല്ല. അതുകൊണ്ട് അത് രണ്ടും രണ്ടായി. വയ്യ ചോദിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നതോടത്തോളം കാലം അതിന് പ്രശ്നമില്ല. പക്ഷേ ഈ വാട്ടും ഹൗവും ഉത്തരം പറയാൻ എന്താ ഞങ്ങളുടെ പഴയ പുസ്തകത്തിൽ ഇതിലുണ്ടെന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ്. അവിടെയാണ് പ്രശ്നം. ആ പ്രശ്നം വരുന്നത് കൊണ്ട് ഹൗ നോക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ വ്യത്യാസം വരുന്നത്? അസ്ട്രോളജിയും അസ്ട്രോളമിയും തമ്മിലുള്ള വ്യത്യാസം, ജ്യോതിശാസ്ത്രവും ജ്യോതിഷവും. ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞാൽ കൃത്യമായ തെളിവുകളോട് കൂടെ ഒരു വലിയ രീതിയിൽ മുന്നോട്ട് പോയിട്ടുള്ള ഒരു ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൻ്റെ ഉപയോഗം വെച്ചാണ് നമ്മൾ വളരെ ദൂരെയുള്ള ഒരു സാറ്റലൈറ്റായി ഇവിടുന്ന് തൊടുത്തു വിടുന്ന ഒരു റോക്കറ്റ് നേരെ പോയി അതിനോട് പോയി കൃത്യമായി അവിടെ പോയി അറ്റാച്ച് ചെയ്യുന്നത്. ഒരു മനുഷ്യനെ ഇരുത്തിക്കൊണ്ടാണ് പോകുന്നത്. അതെങ്ങാനും തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ, ആ സയൻസ് തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് മിസ്സായി എങ്ങോട്ടോ പോകും ഇതല്ലേ. അത് എങ്ങനെയാ അത് സാധിക്കുന്ന? ഈ സയൻസിൻ്റെ അച്ചു നിരത്തിയിട്ട് ആരെങ്കിലും അങ്ങനെ പോവുമോ? ഇല്ലല്ലോ. അതാണ് അസ്ട്രോളജിയും അസ്ട്രോണമിയും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ ക്രിയേഷൻ സയൻസ് എന്ന് പറഞ്ഞ അമേരിക്കയിൽ തുല്യ സമയം കൊടുത്തുകൊണ്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ ക്രിയേഷൻ സയൻസ് ഇവല്യൂഷനും, ഇവല്യൂഷൻ തിയറി, ആ ഇവല്യൂഷൻ തിയറി പ്രകാരമാണ് ഇന്നുള്ള ആധുനിക ബയോളജി ഇന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണോ അത് മുഴുവൻ തന്നെ ഈ ഇവല്യൂഷൻ്റെ മുകളിൽ ഡാർവിൻ്റെ സിദ്ധാന്തം, nothing in biology make sense except in the light of evolution എന്നാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ശാസ്ത്രജ്ഞൻ ഡൊബ്സാൻസ്കി എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞൻ പറഞ്ഞു. ഈ ഇവല്യൂഷൻ, ഈ തിയറി ഇല്ലായിരുന്നെങ്കിൽ ഇന്നുള്ള ഒരു ആധുനിക മരുന്നുകളും ആൻറ്റിബയോട്ടിക് ഒന്നും ഉണ്ടാവില്ല. അതിൻ്റെ മുകളിലാണ് നമ്മളിത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ 6 ദിവസം കൊണ്ട് ഈ ലോകം മുഴുവൻ ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒരു സിദ്ധാന്തം ഇന്നത്തെ ഇവല്യൂഷണറി തിയറിയുടെ ലൈറ്റിൽ അതിനെന്താ സെൻസ്? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഫിലോസോഫിക്കൽ ചോദ്യങ്ങൾക്ക് ഇനിയും പ്രസക്തി ഉണ്ടാകും. കാരണം എല്ലാ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളും സയൻസ് വെച്ച് മാത്രം സോൾവ് ചെയ്യാൻ പറ്റുമെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അതിനകത്ത് വേറെ മൊറാലിറ്റി, എത്തിക്സ് മുതലായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നൈതികതയുടെ പ്രശ്നങ്ങളുണ്ട്. നൈതികതയുടെ കാര്യത്തിലും സയൻസിന് റോളില്ല എന്നല്ല ഞാൻ പറയുന്നത്. പല റോളും ഉണ്ട്, പല കാര്യങ്ങളും ഇന്ന ഇന്ന കാര്യം ചെയ്താൽ ഇന്ന ഇന്ന ദോഷം ഉണ്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും ആ രീതിയിൽ. പക്ഷേ അതേസമയം അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ ചോദ്യങ്ങളിലേക്കൊന്നും സയൻസ് പോകുന്നില്ല. പക്ഷേ ഇത് തമ്മിൽ മിക്സ് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിറ്റികളിൽ അസ്ട്രോളജി പഠിപ്പിക്കാൻ തുടങ്ങുക, അല്ലെങ്കിൽ ഭാരതീയ വിജ്ഞാനത്തിനകത്ത് മുമ്പ് പണ്ട് ഈ കൗരവന്മാരെ ഉണ്ടാക്കിയത് സ്റ്റെം സെൽ ടെക്നോളജി വെച്ച് ഒരു കുടത്തിനകത്ത് ഇങ്ങനെ 100 കോശങ്ങൾ ഉണ്ടാക്കി, ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ നമ്മൾ ചിരിക്കും. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് ഇതൊക്കെ സിലബസിൽ കയറ്റുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ പഠിപ്പിക്കുന്നതൊക്കെ ചെയ്യുന്നത് ഒരു പൊളിറ്റിക്കൽ ആയിട്ട് അതിൻ്റെ പിന്നിലൊരു പൊളിറ്റിക്കൽ ഡ്രൈവിംഗ് ഫോഴ്സ് ഉണ്ടെന്നുള്ളത് മറക്കരുത്.
അപ്പോൾ ഒരേ സമയം ഇത് വിഡ്ഢിത്തമാണെന്ന് തിരിച്ചറിയുന്നതോടൊപ്പം അതൊരു പൊളിറ്റിക്കൽ ഫോഴ്സായിട്ട് ഉപയോഗിക്കപ്പെടുകയാണ്. കാരണം ഇവിടെയുള്ള ഒരു ഭൂരിഭാഗം മതത്തെ ഒരു മതത്തിൻ്റെയും പഴയ മിത്തുകളുടെയും പഴയ ഇതിൻ്റെയും പേരിൽ ഒന്നിപ്പിച്ചുകൊണ്ട് ബാക്കിയുള്ള മനുഷ്യർക്ക് എതിരാക്കാൻ വേണ്ടിയുള്ള ഒരു politics, അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഇത് വരുന്നത്. കാരണം നമ്മൾ ഇൻഡിപെൻഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ജവഹർലാൽ നെഹ്റുവാണ് സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള വാക്ക് തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. ജവഹർലാൽ നെഹ്റു ഇവിടെ കൊണ്ടുവന്നിരുന്ന ആ ഒരു എഡ്യൂക്കേഷൻ വളരെ മോഡേണായിട്ട് മുന്നോട്ട് നോക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷനെയൊക്കെ ഈ പേരിൽ പിന്നോക്കം കൊണ്ടുപോകുന്ന ഒരവസ്ഥ, അതാണ് ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാന പ്രശ്നം. അതിൻ്റെ കോണ്ടെക്സ്റ്റിൽ വേണം ഇത് കാണാൻ എന്നുള്ളതാണ് എനിക്ക് പറയാൻ. ഞാൻ നേരത്തെ പറഞ്ഞ മിത്തുകളുടെ ഉറവിടം ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞ ട്രഡീഷണൽ ബിലീഫ്, വളരെ പണ്ട് തൊട്ടേയുള്ള വിശ്വാസങ്ങളും മതം വിശ്വാസമടക്കമുള്ളതെന്ന് പറഞ്ഞു. എന്നാൽ അത് മാത്രമല്ല, ഇപ്പോൾ ഈ വേറൊരു കാര്യം കൂടെ നമ്മൾ കാണേണ്ട ആധുനിക മിത്തുകളുണ്ട്. ഇപ്പോൾ there are new myths. ഇന്നുള്ള ഒരുപാട് സ്യൂഡോ സയൻസസ് എന്ന് പറയുന്നത് അത് പൗരാണിക ഇതൊന്നുമല്ല. ഇപ്പോൾ ഉള്ള പുതിയ ഒരുപാട്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ടച്ച് തെറാപ്പി, പലതരം ടച്ച് തെറാപ്പികളുണ്ട്. റൈക്കി ടച്ച് തെറാപ്പി എന്നുള്ള പറഞ്ഞ അത് ഒന്നുകിൽ പതുക്കെ തൊടുക, അല്ലെങ്കിൽ തൊടാതെ തന്നെ നമ്മുടെ ഇത് ചെയ്യുന്ന ആളിൽ നിന്ന് ഒരു ഫോഴ്സ് ആ ആളിലേക്ക് പോയി കഴിഞ്ഞ് നിങ്ങൾ കാലുവേദനയോ മുട്ടുവേദനയോ ഒക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ മുട്ടിൻ്റെ ചുറ്റുമൊക്കെ ഇങ്ങനെ ആക്കി അതിനെ അങ്ങ് കളയാണ്. വൈബ്രേഷൻ വേറെ. അപ്പം ഇത്തരത്തിലുള്ള ചികിത്സകൾ അതൊക്കെ ആധുനിക മിത്തുകളാണ്. പുതിയ അതിനുമുണ്ട് തിയറിയുണ്ട്. മർമ്മ ചക്രം, ചക്ര പണ്ടത്തെ ഈ പല സയൻസിലും അത് ഇന്ത്യ തൊട്ട് ചൈനയിലും ജപ്പാനിലും ഒക്കെ തന്നെ ഈ ചക്ര തിയറികളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കറങ്ങുന്ന കുറേ ചക്രങ്ങളുണ്ട്, അതിങ്ങനെ സദാ കറങ്ങിക്കൊണ്ടിരിക്കും. അതിൻ്റെ ഡയറക്ഷൻ മാറിപ്പോയാലുണ്ടല്ലോ പലതരം അസുഖങ്ങളൊക്കെ നിങ്ങളെ ബാധിക്കും. ഈ ടച്ച് തെറാപ്പി ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ തിരിയുന്നതിനെ എങ്ങനെ ശരിയാക്കി എടുക്കലാണ്. എവിടെയാണ് ഈ ചക്രം? നമ്മുടെ ഇന്ന് ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും ഓരോ നെർവും ഓരോ ആർട്ടറിയും ഓരോ ഇതും എല്ലാം ഇന്ന് കൃത്യമായിട്ട് അറിയാം. അനാട്ടമി മൈക്രോസ്കോപ്പിലൂടെയും ഒക്കെ നമുക്കറിയാം. ഇതെവിടെയും കണ്ടിട്ടില്ല ഇങ്ങനൊരു സാധനം. അപ്പോൾ പിന്നെ എവിടെ ഇത്?
ആർക്കും അറിയില്ല. അതൊക്കെ പണ്ടത്തെ പുസ്തകങ്ങളിലുണ്ട്. പണ്ടത്തെ ഋഷിമാർ പോയി ഹിമാലയത്തിൽ പോയി തപസ്സിരുന്ന് കണ്ടുപിടിച്ച കാര്യങ്ങൾ നിങ്ങളാരാ അത് ഒന്നും ഇല്ല എന്ന് പറയാൻ ആരാ നിങ്ങൾ എന്നുള്ള ചോദ്യമാണ് നമ്മൾ നേരിടേണ്ടി വരുന്നത്. സത്യത്തിൽ ഒരു അറിവും ലോകത്തെ പറ്റിയുള്ള അർത്ഥവത്തായിട്ടുള്ള ഒരു അറിവും പ്യുവർ ചിന്തയിൽ നിന്ന് വരുന്നില്ല. നിങ്ങൾ ഹിമാലയത്തിൽ പോയി എത്ര കണ്ട് ധ്യാനിച്ചാലും കണ്ണടച്ചിരുന്ന് ധ്യാനിച്ചാലും ഒരു അറിവും കിട്ടാൻ പോകുന്നില്ല. ആ അറിവുകൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അനുഭവത്തിൽ ലോകത്തെ നിരീക്ഷിച്ചുകൊണ്ടും അവിടെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും പരീക്ഷകൾ ചെയ്തുകൊണ്ടും ശരിയും തെറ്റും എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മനുഷ്യൻ ആദ്യത്തെ കല്ലുരുട്ടി ചക്രമായി ആ ചക്രത്തിൽ നിന്ന് പല വാഹനങ്ങളും ആധുനിക ഇതൊക്കെ ഉണ്ടായ ആ കാലഘട്ടം തൊട്ടേ അറിവ് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അതിനെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് ചിന്തയിൽ നിന്ന് ഋഷിമാർ കൊണ്ടുവന്ന അറിവെന്നുള്ള രീതിയിൽ അതിൻ്റെ ആധുനിക രൂപങ്ങളാണ് ഈ റേക്കി, അങ്ങനെയൊക്കെയുള്ള പല മാഗ്നറ്റോ തെറാപ്പി. അതിൽ കുറേ മാഗ്നറ്റ് സയൻസ് ആണല്ലോ. എന്നിട്ട് ആ മാഗ്നറ്റിനെ കൊണ്ടുവന്ന് ഈ ആർത്രൈറ്റിസ് ഉള്ള മുട്ടിൻ്റെ അവിടെ മാഗ്നറ്റ് കൊണ്ടുവന്ന് ശരിയാക്കി. അതൊക്കെ സ്യൂഡോ സയൻസുകളാണ്. അത്തരത്തിലുള്ള ഒരുപാട് സ്യൂഡോ സയൻസസ് ഉണ്ട് ഇപ്പോൾ. അതുപോലെ ഇന്ന് മറ്റൊന്ന് മോഡേൺ മിസ്ഇൻഫർമേഷൻ. പലതരത്തിലുള്ള നമുക്ക് കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? കഥകളല്ലേ. നല്ലൊരു കഥ കേൾക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് മനുഷ്യന്. അപ്പോൾ ആ ഒരു വീക്ക്നെസ്സിനെ പലതരം കോൺസ്പിറസി തിയറികൾ. മനുഷ്യൻ സത്യത്തിൽ ചന്ദ്രന് പോയിട്ടേയില്ല, മനുഷ്യൻ ചന്ദ്രന് പോയിട്ടേ ഇല്ല. അത് അമേരിക്കയിൽ ഇരുന്ന കുറേ ആൾക്കാരെ conspiracy theory about moon landing. So ഇവിടെ ഉണ്ടാക്കിയ ഒരു കഥയാണത്. ഭൂമി എന്ന് പറയുന്നത് ശരിക്കും പരന്നിട്ടാണ്. ഫ്ലാറ്റ് എർത്ത് സൊസൈറ്റി എന്ന് പറഞ്ഞൊരു സൊസൈറ്റി ഉണ്ട്. ലോകം മുഴുവൻ അതിന് മെമ്പേഴ്സ് ഉണ്ട്. Flat earth society. അവർ പല രീതിയിൽ ആർഗ്യൂ ചെയ്യുന്നത് ഭൂമി ഉരുണ്ടിട്ടല്ല, ഭൂമി പരന്നിട്ടാണ്. അപ്പം ഇത്തരത്തിലുള്ള പലതരം കോൺസ്പിറസി തിയറികൾ. കോവിഡ് എന്ന് പറയുന്നത് ചൈനയിൽ വുഹാനിൽ ഒരു ലബോറട്ടറിയിൽ ബയോളജിക്കൽ വെപ്പൺ ഉണ്ടാക്കാൻ വേണ്ടി ലബോറട്ടറിയിൽ നിർമ്മിച്ചെടുത്ത വൈറസ് പിന്നെ അവർ ചൈനീസിൽ നിന്ന് ലീക്ക് ചെയ്ത് പോയതാണ്. അപ്പോൾ ഒരു വശത്ത് ഇതൊക്കെ എങ്ങനെയാണ് നമ്മളിത് ശരിയോ തെറ്റോ എന്നറിയുന്നത്? അവിടെയാണ് സയൻസിൻ്റെ മെത്തേഡിൻ്റെ പ്രാധാന്യം. സയൻറ്റിഫിക് മെത്തേഡ് വെച്ചുകൊണ്ട് ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് നോക്കാൻ വേണ്ടി നമുക്ക് കഴിയും. അതിൻ്റെ എവിഡൻസ് ഉണ്ടോ? ഇപ്പോൾ കോവിഡിൻ്റെ വൈറസിൻ്റെ കംപ്ലീറ്റ് RNA വൈറസാണ്. അതിൻ്റെ 29,102 ന്യൂക്ലിയോടൈഡുകളുണ്ട്. We know the whole sequence of the Covid virus complete അറിയാം. ആ 29,000 ന്യൂക്ലിയോടൈഡുകൾ ചെറിയ വ്യത്യാസമേ ഉള്ളൂ അവിടെയുള്ള വവ്വാലുകളിൽ നിന്ന്, ഒരു പ്രത്യേകതരം വവ്വാലിൽ നിന്നുള്ള, അതിൽ നിന്ന് സ്വാഭാവികമായി മ്യൂട്ടേഷൻ വഴി വന്നിട്ടുള്ളതാണെന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ അമേരിക്കൻ ശാസ്ത്രജ്ഞരും ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞരും ജർമ്മൻ ശാസ്ത്രജ്ഞരും അടക്കം എല്ലാവരും ഈ കോൺസ്പിറസി തിയറി അപ്പോൾ തള്ളിക്കളഞ്ഞ്. അല്ലാതെ അവർക്ക് ചൈനയോട് വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, കാരണം അത് വിഡ്ഢിത്തരമാണെന്നുള്ളത് വളരെ ഒബ്വിയസ് ആയിരുന്നുകൊണ്ട് തള്ളിക്കളഞ്ഞാണ്. അപ്പം അത്തരത്തിൽ നമുക്ക് പുതിയ കോൺസ്പിറസി തിയറീസാണ് പുതിയ തരം ഒരു മിത്തുകൾ. അപ്പം ഇത് ഏത് തരം മിത്താണെങ്കിലും ആര്യന്മാരെന്ന് പറഞ്ഞൊരു കൂട്ടർ പശ്ചിമേഷ്യന്ന് ഇവിടെ അല്ല, സെൻട്രൽ ഏഷ്യന്ന് ഇവിടെ വന്നിട്ടേ ഇല്ല, അങ്ങനെ ഒരു കൂട്ടരേ ഇല്ല. ഇന്ത്യയിൽ തന്നെ ഉണ്ടായി വന്ന ജനങ്ങളാണ്. സംസ്കൃതവും ഇതും എല്ലാം ഇന്ത്യയിലുണ്ടായതാണ്. പക്ഷെ അതേസമയം പുതിയ ജനറ്റിക് ഡാറ്റ വന്നിട്ടുണ്ട്. മോഹൻജദാരോ, ഹരപ്പ, അവിടെയുള്ള രാഖി ഗർഹി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഉള്ളൊരു ബോഡിയിൽ നിന്ന് DNA sequence ചെയ്തെടുത്തപ്പോൾ അതിൽ ഈ സോക്കോൾഡ് ആര്യൻ എന്ന് പറയുന്ന ഈ ഇന്ത്യയിൽ 3 ഗ്രൂപ്പുകൾ, ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല, അവരുടെ DNA ഇല്ല അതിനകത്ത്. ഹരപ്പൻ കൾച്ചർ ഉണ്ടാവുന്നത് ഈ ആര്യന്മാർ വരുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സംഗതിയാണ്. മിക്കവാറും ഇന്നപ്പോൾ അതിനൊരു ദ്രവീഡിയൻ കണക്ഷനൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ സയൻസ് വെച്ചാൽ നമുക്ക് 100% അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഇനിയും ഒരുപാട് കണ്ടെത്താനുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള തെളിവുകൾ വെച്ച് വേണം കാര്യങ്ങൾ അളക്കാൻ വേണ്ടി, മിത്തുകൾ വെച്ചിട്ടല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരിടുന്ന പ്രധാന ചില ഏരിയകളുണ്ട് പബ്ലിക് ഡിബേറ്റിൽ ഈ കാര്യങ്ങൾ എവിടെയൊക്കെയാണ് പ്രസക്തമാകുന്നത്. ഞാനിപ്പോൾ ആരോഗ്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം വാക്സിൻ പോളിസി. വാക്സിനേഷൻ മുഴുവൻ തന്നെ അബദ്ധമാണ്, അത് തെറ്റാണ് എന്ന് വാദിക്കുന്ന വലിയൊരു ഗ്രൂപ്പ് ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവനുണ്ട്. അമേരിക്കയിലെ ഹെൽത്ത് സെക്രട്ടറി തന്നെ കെന്നഡി ഇന്ന് ഒരു വാക്സിൻ സ്കെപ്റ്റിക്, മുഴുവനായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിലും പലതരം വാക്സിനുകൾ നിയന്ത്രിക്കാൻ, മീസിൽസ് വാക്സിൻ കുട്ടികൾക്ക് കൊടുക്കണ്ട എന്ന് പറഞ്ഞ് നിയമം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന അൺസയൻറ്റിഫിക് സാധനങ്ങൾ ട്രംപിൻ്റെ കീഴിൽ ഇന്ന് അമേരിക്കയിലൊക്കെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ഒരു അളവ് കോലെന്ന് പറയുന്നത് എന്താണ്? അതുപോലെ എല്ലാത്തിനും തുല്യമായ എല്ലാ അറിവും തുല്യമാണോ? അപ്പോൾ ഒരു ഇന്നത്തെ ചില post modernist stream of thought എന്നൊക്കെ പറയുന്നവർ, അതിൽ ചിലർ പറയുന്ന സംഗതി എല്ലാ അറിവിനും നമുക്ക് തുല്യ പ്രാധാന്യം കൊടുക്കണം, അതാണ് മോർ ഡെമോക്രാറ്റിക്.
നമ്മൾ ഡെമോക്രാറ്റിക് ആവണം, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. സയൻറ്റിസ്റ്റ് മാത്രം എല്ലാം പക്ഷേ എല്ലാ അറിവും നമ്മൾ അളക്കേണ്ടത് എവിഡൻസ് വെച്ചായിരിക്കണം. അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയും, അതിൻ്റെ എത്രമാത്രം ശരിയുണ്ട് എന്നുള്ളത്. ആ വാലിഡിറ്റി മെഷർ ചെയ്തുകൊണ്ട് വേണം അറിവുകളെ താരതമ്യം ചെയ്യാൻ. അല്ലാതെ എല്ലാത്തിനും തുല്യത കൊടുത്തുകൊണ്ട് പഴയ ഫോക്ലോർ ശരി, ഇതും ശരി, അത് ശരി, ഇത് ശരി, ആ രീതി അല്ല നമുക്ക് വേണ്ടത് എന്നുള്ളതാണ്. അവസാനമായിട്ട് ഈ ടെക്നോളജി എത്തിക്സ് മുതലായിട്ടുള്ള കാര്യങ്ങളും പുതിയ പ്രശ്നങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ ഡിജിറ്റൽ ലോകമുണ്ടല്ലോ, AIയും ഡിജിറ്റൽ ലോകവും പുതിയ challenges are coming from the in the digital age. ഒരു ഇത് പറയുന്നത് ഈ ഡിജിറ്റൽ ബബിൾസ് എന്ന് പറയും. ഈ നമ്മൾ ഉണ്ടാക്കുന്ന വെർച്വൽ കമ്മ്യൂണിറ്റീസ് ഇതുവഴി അതിലൂടെ നമുക്ക് വേണമെങ്കിൽ എന്ത് തരം ഈ ഫോൾസ് ഐഡിയാസും ഇതുമൊക്കെ തന്നെ ഇതുവഴി ഈ ബബിൾസിൻ്റെ ഉള്ളിൽ കയറ്റിവിടാം. അത് കയറ്റി വിട്ടുകഴിഞ്ഞ് അതിലുള്ള ആൾക്കാരൊക്കെ അതിനെ വിശ്വസിച്ച് അതിൽ അഡിക്റ്റഡ് ആവും. എന്തിനു വേണ്ടി നമ്മുടെ വാട്സപ്പും വാട്സപ്പ് ഗ്രൂപ്പുകളും അതുവഴി എത്രമാത്രം നമ്മുടെ ഇലക്ഷനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്നും വേണ്ട, ഏതാനും ആഴ്ചകൾ മുമ്പത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. സംഭവം നടക്കുന്നുണ്ട്. അത്രമാത്രം അത് സ്വാധീനം ഇന്ത്യയുടെ കാര്യത്തിൽ വലിയ സ്കെയിലിൽ ആ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്ന ഫോൾസ് നെറേറ്റീവ്സ്, ഈ ഫോൾസ് നെറേറ്റീവുകളെയൊക്കെ എങ്ങനെ നമ്മൾ നേരിടും എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. അത് നേരിടണമെന്നുണ്ടെങ്കിൽ ഞാൻ കാണുന്ന ഒരേ ഒരു സൊല്യൂഷൻ, ഓൺലി സൊല്യൂഷൻ, ചെറിയ കുട്ടികളാവുന്ന സമയം തൊട്ട് വിദ്യാഭ്യാസം വഴിയാണ്. അവരൊക്കെ ക്രിട്ടിക്കൽ തിങ്കിങ് അവരെ പഠിപ്പിക്കണം. എന്താണ് ശരി, എങ്ങനെയാണ് ഒരു ശരിയെ അളക്കുന്നത് എന്ന് കുട്ടികളെ പഠിപ്പിക്കുക വഴി മാത്രമേ ലോങ് ടേമിൽ ഇതിനെ നേരിടാൻ വേണ്ടി കഴിയുള്ളൂ എന്നുള്ളതാണ് പറയാനുള്ളൊരു കാര്യം.